പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing college, ഈ കോളേജുകളിലെ നാല് വർഷ degree, P G, B Ed അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള community quota, management quota, sports quota, P W D quota. ഇത് എന്താണ് ഈ കോട്ട, ഇതിന്റെ അഡ്മിഷൻ പ്രക്രിയ എങ്ങനെയാണ്, എന്നാണ് ഇതിന്റെ അഡ്മിഷൻ പ്രക്രിയ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഡ്മിഷൻ പ്രക്രിയയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ നാല് വർഷ degree, P G, B Ed അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനും വളരെ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് ഈ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇതിന്റെ ഓരോ കണ്ടന്റിലേക്ക് പോയി നോക്കാവുന്നതാണ്. നമ്മൾ പറയുന്നത് എന്താണ് ഓരോ കോട്ടകളും. ആദ്യം Community Quota. Community Quota എന്ന് പറയുന്നത് എയ്ഡഡ് കോളേജിൽ മാത്രമുള്ളതാണ് Community Quota. എയ്ഡഡ് കോളേജിൽ മാത്രമുള്ളതാണ് Community Quota. ഒരു മാനേജ്മെന്റ് ആരാണോ നടത്തുന്നത് അതിന് അതിലുള്ള കമ്മ്യൂണിറ്റിയിലുള്ള വിദ്യാർത്ഥികൾക്കാണ് എയ്ഡഡ് കോട്ട, എയ്ഡഡ് കോളേജിൽ Community Quota ലഭിക്കാം. മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങൾ മുസ്ലിം വിദ്യാർത്ഥികൾക്ക്, ഈഴവ കമ്മ്യൂണിറ്റി നടത്തുന്ന കോളേജിൽ ഈഴവ വിദ്യാർത്ഥികൾക്ക്, എൻ എസ് എസ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ നായർ വിദ്യാർത്ഥികൾക്ക്, എസ് സി മാനേജ്മെന്റ് നടത്തുന്ന കോളേജുകളിൽ എസ് സി വിദ്യാർത്ഥികൾക്ക്, ക്രിസ്ത്യൻ മൈനോറിറ്റി നടത്തുന്ന സ്ഥാപനങ്ങളിൽ ക്രിസ്ത്യൻ വിദ്യാ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്നുള്ള വിദ്യാർത്ഥികൾക്ക്, ഇങ്ങനെയാണ് Community Quota. ഓക്കെ, അവിടെ മുന്നോക്ക വിഭാഗം നടത്തുന്ന കോളേജിൽ പത്ത് ശതമാനം സീറ്റും പിന്നോക്ക വിഭാഗം നടത്തുന്ന കോളേജിൽ ഇരുപത് ശതമാനം സീറ്റുമാണുള്ളത്. ഓക്കെ, ഇതിന്റെ ഇത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട വസ്തുത എന്ന് പറയുന്നത് ഈ ഓരോ കോട്ടയുടെ അഡ്മിഷൻ പ്രക്രിയ ഞാൻ പറഞ്ഞുതരാം. പിന്നെ Sports Quota. Sports Quota എല്ലാവർക്കും അറിയാവുന്നതാണ്. Sports എന്ന് പറയുന്ന വിഭാഗത്തിൽ ഓരോ കോളേജിലും കുറച്ച് സീറ്റ് ഉണ്ടാവും, ഓരോ കോഴ്സിനും ഇത്ര സീറ്റ് എന്നുള്ള ചെയ്തു വെച്ചിട്ടുണ്ടാവും. ആ സീറ്റിലേക്കാണ് Sports Quota അഡ്മിഷൻ നടക്കുക. ഓക്കെ, അത് സ്പോർട്സിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് അതിനെ ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ച് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. PwD Quota എന്ന് പറയുന്നത് എന്താണ്? ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് വിദ്യാർത്ഥികൾക്കുള്ളതാണ്. ആ അതിന് സംവരണം ചെയ്ത സീറ്റിലേക്കായിരിക്കും അതിന്റെ അഡ്മിഷൻ ഉണ്ടായിരിക്കുക. Management Quota എന്ന് പറയുന്നത് എയ്ഡഡ് സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ് Management Quota ഉണ്ടായിരിക്കുക. Management Quota സെൽഫ് ഫിനാൻസിങ് കോളേജിലും എയ്ഡഡ് കോളേജിലുമാണ് ഉണ്ടാവുക. ഇതിന്റെ അഡ്മിഷനും മറ്റു കാര്യങ്ങളും അതിൽ ആരെ സെലക്ട് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് അതാത് മാനേജ്മെന്റ് ആണ്. നിങ്ങൾ Management Quota യിൽ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ അതാത് കോളേജിലെ മാനേജ്മെന്റുമായി ബന്ധപ്പെടേണ്ടതുണ്ട്. അതാത് കോളേജിൽ ചില കോളേജിൽ ഫോം കൊടുക്കും, ചില കോളേജിൽ ഓൺലൈനിലായിരിക്കും അപേക്ഷ. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും കോളേജിൽ Management Quota യിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ കോളേജിൽ പോയിട്ട് അന്വേഷിക്കുക. ഈ വീഡിയോക്ക് അടിയിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ഇന്ന കോളേജിലെ Management Quota അഡ്മിഷൻ എങ്ങനെയെന്ന് ചോദിച്ചാൽ പറയാൻ സാധ്യമല്ല. നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന കോളേജിൽ നേരിട്ട് പോകുക എന്നുള്ളതാണ് ഇനിയും പറയാനുള്ളത്. ചില കോളേജിലൊക്കെ അപേക്ഷ സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. ഇതിൽ ഈ ആദ്യത്തെ മൂന്ന് വിഭാഗത്തിന് നമ്മൾ അപ്ലൈ ചെയ്തപ്പോൾ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലിസ്റ്റ് തയ്യാറാക്കി. ആ ലിസ്റ്റിൽ നിന്ന് റാങ്ക് ലിസ്റ്റ് ഇടും. ആ റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് ഇതിന്റെ അഡ്മിഷൻ ഉണ്ടാവുക. മാർക്കും Sports Quota ക്ക് സ്പോർട്സിന്റെ കപ്പാസിറ്റിയും സ്പോർട്സിന്റെ കഴിവ് തെളിയിച്ച സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും Sports Quota എന്ന് പറയുന്നത്. ഓക്കെ, Sports Quota എന്ന് പറയുന്നത്. എന്നാൽ Community Quota യും PwD Quota യും മാർക്കാണ് അതിന്റെ പ്രധാന ബേസ്. മറ്റു കാര്യങ്ങൾ വേണം. PwD Quota ക്ക് ഹാൻഡിക്യാപ്ഡിന്റെ സർട്ടിഫിക്കറ്റ് മറ്റൊക്കെ വേണ്ടി വരും അഡ്മിഷന്. ഓക്കെ, ഇത് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. ആ റാങ്ക് ലിസ്റ്റ് എന്ന് വിളിക്കലാണ്. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ബി എഡുമായി ബന്ധപ്പെട്ട ഒരു കൺഫ്യൂഷൻ. ബി എഡ് കോളേജുകളിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്ത സമയത്ത് ചോദിച്ചിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ പറയുകയുണ്ടായി. അതിന് കൃത്യമായിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അത് ചോദിക്കേണ്ട ആവശ്യമില്ല. മുസ്ലിം വിദ്യാർത്ഥികൾ ഫറൂഖ് കോളേജിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നെങ്കിൽ മുസ്ലിം വിദ്യാർത്ഥികളെ അവിടുത്തെ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. നായർ വിദ്യാർത്ഥികൾ എൻ എസ് എസ് ഒറ്റപ്പാലം കോളേജിൽ മെറിറ്റ് സീറ്റിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കമ്മ്യൂണിറ്റി കോട്ടയിൽ അവരെ ഉൾപ്പെടുത്തും. രണ്ട് എയ്ഡഡ് കോളേജ് ബി എഡിനുള്ളൂ, അതുകൊണ്ട് ആ രണ്ട് വിഭാഗത്തിന് സീറ്റുള്ളൂ. ആ അപേക്ഷിച്ച വിദ്യാർത്ഥികളെ മാത്രമേ അവിടെ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ, അല്ല. ഓക്കെ, എന്നാൽ യു ജി നാല് വർഷ ഡിഗ്രി പി ജിക്കൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത ലിസ്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ അപ്ലൈ ചെയ്ത ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങളെ പ്രിന്റ് ഔട്ടിന്റെ അടിയിലുണ്ടാവും കമ്മ്യൂണിറ്റി കോട്ട ലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. ആ കോളേജിലാണ് നിങ്ങളെ കമ്മ്യൂണിറ്റി കോട്ടയിൽ പരിഗണിക്കുക. നിങ്ങളെ പ്രിന്റ് ഔട്ട് എടുത്ത് നോക്കിയാൽ അതിൽ കാണാം കമ്മ്യൂണിറ്റി കോട്ട കോളേജ്. ഇനി ആ കമ്മ്യൂണിറ്റി കോട്ട കോളേജ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങളെ പരിഗണിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കി വെക്കേണ്ട പ്രധാന വസ്തുത. എന്ന് പറഞ്ഞാൽ അതിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, കമ്മ്യൂണിറ്റി കോട്ടയിൽ അപേക്ഷിക്കാൻ താല്പര്യമുണ്ടോ? എന്നിട്ട് നിങ്ങൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പം നിങ്ങൾക്ക് യോജിച്ച കമ്മ്യൂണിറ്റി കോട്ടയുള്ള കോളേജിൽ മെറിറ്റ് സീറ്റിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ കമ്മ്യൂണിറ്റി കോട്ടയിലും നിങ്ങളെ പരിഗണിക്കുള്ളൂ. നിങ്ങളെ പ്രിന്റ് ഔട്ട് എടുത്ത് നോക്കിയാൽ മതി. ഇനി അതിനുള്ള ഓപ്ഷനുകൾ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. എല്ലാത്തിൻ്റെയും ഓപ്ഷനും സമയവും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. യു ജിന്റെ ഇനി സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം അതിന്റെ റാങ്ക് ലിസ്റ്റ് വരും. അതേപോലെ തന്നെ പി ജി ബി എഡിന്റെ ട്രയൽ അലോട്ട്മെന്റിന് ശേഷമുള്ള എഡിറ്റിങ്ങും കഴിഞ്ഞു. ഇനി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് മൂന്ന് മൂന്നിനും എഡിറ്റിംഗ് ഫെസിലിറ്റി ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിലേക്ക് പോയി നോക്കാം, ഡേറ്റും മറ്റു കാര്യങ്ങളും. നാല് വർഷ ഡിഗ്രിയുടെ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് മുപ്പതാം തീയതി പബ്ലിഷ് ചെയ്യും. ഓക്കെ, ജൂൺ മുപ്പതിന് പബ്ലിഷ് ചെയ്യും. Sports Quota റാങ്ക് ലിസ്റ്റ് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പബ്ലിഷ് ചെയ്യും. P W D quota rank list മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പബ്ലിഷ് ചെയ്യും. ഓക്കെ, ഇത് കമ്മ്യൂണിറ്റി കോട്ടയുടെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ സ്റ്റുഡൻ സ്റ്റുഡൻസ് ലോക്കിൽ കമ്മ്യൂണിറ്റി കോട്ടയുടെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും അഡ്മിഷൻ ഉണ്ടായിരിക്കാം. ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അഡ്മിഷൻ എന്ന് പറയുന്നത് ആ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് അർഹത ഉണ്ടെങ്കിൽ മെറിറ്റ് സീറ്റ് ഉണ്ടാവും. ആ അതിലുള്ള സീറ്റിനനുസരിച്ച് ഓരോ വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് കോൺടാക്ട് ചെയ്യും. ഇന്ന ദിവസം നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുക്കാൻ ഈ കോളേജിൽ വന്ന് എടുക്കാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മെറിറ്റിൽ വേറെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ പുതിയ സ്ഥലം കിട്ടിയാൽ അങ്ങോട്ട് മാറാവുന്നതാണ്, അതിന് ഒരു തടസ്സവും ഇല്ല. ഈ നിങ്ങളിപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞു, ഓക്കെ, ഒരു ഉദാഹരണം പറയുകയാണ്, സെക്കൻഡ് അലോട്ട്മെന്റ് ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി വരും. ഇരുപത്തി ഏഴാം തീയതി വന്ന് ഇരുപത്തെട്ടാം തീയതി നിങ്ങൾ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തു. പിന്നെ കമ്മ്യൂണിറ്റി കോട്ടയുടെ അഡ്മിഷനിന്റെ നടപടികൾ മുപ്പതാം തീയതി കഴിഞ്ഞാൽ ആരംഭിക്കും. ആ സമയം അത് കഴിഞ്ഞിട്ട് നിങ്ങളെ അഡ്മിഷൻ കോളേജിൽ നിന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കോളേജിൽ നിന്നും ടി സി വാങ്ങി എന്ത് ചെയ്യുക, പുതിയ കോളേജിൽ പോയിട്ട് കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനും ഇതുമായി ബന്ധപ്പെട്ട ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഫീസ് അടക്കണോ, സെമസ്റ്റർ ഫീസ് അടക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ക്ലാസ്സിൽ ജനറൽ മെറിറ്റിൽ അഡ്മിഷൻ എടുത്ത അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി മെറിറ്റ് സീറ്റാണ് കമ്മ്യൂണിറ്റി കോട്ട സീറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് സെമസ്റ്റർ ഫീസ് ഒന്നും അടക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ ഡേറ്റിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്താൽ ഇതിന്റെ അഡ്മിഷൻ തുടങ്ങുക ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഞാൻ മനസ്സി മനസ്സിലാക്കിയ പ്രകാരം സെക്കൻഡ് അലോട്ട്മെന്റിന്റെ അഡ്മിഷൻ നടപടി കഴിഞ്ഞിട്ട് കോളേജുകൾ ഇതിലേക്ക് നോക്കുകയുള്ളൂ, ഇതിന്റെ അഡ്മിഷൻ നടപടികൾ ആരംഭിക്കുകയുള്ളൂ. ഒന്നാം തീയതി തന്നെ ഇതിനടിയിൽ എന്നെ വിളിച്ചിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ പരിതപിക്കരുത്. അത് ചിലപ്പോൾ രണ്ടോ മൂന്നൊക്കെ ആയിട്ട് കാര്യം കോളേജുകൾ വിളിക്കും. ഒന്ന് കഴിഞ്ഞാൽ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നവരെ, ആ സീറ്റ് ഫില്ല് ചെയ്യുന്നവരെ ആ കോളേജുകൾക്ക് അഡ്മിഷൻ നടപടികൾ വിളിക്കാം. ഒറ്റ ദിവസം കൊണ്ട് അതിന്റെ അഡ്മിഷൻ തീരില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് പ്രോസസ്സാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നവരെ, അവിടുത്തെ സീറ്റ് ഫുൾ ആവുന്നവരെ ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് വിളിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് കോളേജിൽ ഈ അഡ്മിഷൻ ഭാഗമായിട്ട് പ്രവർത്തിച്ച ഒരാളെന്ന നിലക്ക് ഞാൻ എന്ത് ചെയ്യും, ഇന്ന് കുറച്ച് കുട്ടികളെ വിളിക്കും. ആ കുട്ടികൾ ഇന്ന് വന്നു കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുത്തു. എന്നിട്ട് തേർഡ് അലോട്ട്മെന്റ് വരികയാണ്. ഓക്കെ, തേർഡ് അലോട്ട്മെന്റിൽ ഈ കുട്ടി വേറെ കോളേജ് കിട്ടി അങ്ങോട്ട് മാറിയെന്ന് കരുതാം. തേർഡ് അലോട്ട്മെന്റിൽ ഈ കുട്ടി വേറെ കോളേജ് കിട്ടിയിട്ട് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അപ്പൊ എന്ത് ചെയ്യും, ഞാൻ ഒരാളെ വിളിച്ചു, അയാൾ വന്ന് ഇവിടെ അഡ്മിഷൻ എടുത്തു, ഈ കുട്ടിക്ക് തേർഡ് അലോട്ട്മെന്റിൽ വേറെ കോളേജിൽ കിട്ടി അങ്ങോട്ട് മാറി. അപ്പൊ വീണ്ടും ഇവിടെ കമ്മ്യൂണിറ്റി കോട്ടയുടെ വേക്കൻറ്റ് വരും. അപ്പൊ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അടുത്ത ആളെ വിളിക്കും. ഇങ്ങനെ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ് ആയിട്ട് ഒരു ജൂലൈ പകുതി, ജൂലൈ മുപ്പത് വരെയൊക്കെ ചിലപ്പോൾ തുടരാൻ പല കോളേജിലും തുടരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഇതിന്റെ മാൻ ഇതിന്റെ അഡ്മിഷൻ പ്രക്രിയ ആരംഭിക്കുക ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതേപോലെ തന്നെ Management Quota അഡ്മിഷനും ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ആരംഭിക്കാൻ തുടങ്ങുക. ഓക്കെ, അത് ആ ചില കോളേജിലൊക്കെ വളരെ ലേറ്റ് ആയിട്ടൊക്കെ തുടങ്ങുള്ളൂ. അതിന് പ്രധാന കാരണം ആ മെറിറ്റ് സീറ്റിലെ അഡ്മിഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പല കോളേജുകളും അതിന്റെ നടപടികൾ തുടങ്ങുള്ളൂ, Management Quota. ഇനി പി ജിന്റെ ആകുമ്പോൾ ഇതേ പ്രക്രിയയൊക്കെ തന്നെയാണ്. ഏഴാം തീയതിയാണ് കമ്മ്യൂണിറ്റി കോട്ടയുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. Sports Quota റാങ്ക് ലിസ്റ്റ് ഏഴാം തീയതി, PwD Quota റാങ്ക് ലിസ്റ്റും ഏഴാം തീയതി പബ്ലിഷ് ചെയ്യും. Management Quota അഡ്മിഷൻ നടപടികൾ ഏഴാം തീയതി സോറി ഒമ്പതാം തീയതിയാണ് ആരംഭിക്കുക. അതേപോലെ തന്നെ ഇതിലെ അഡ്മിഷൻ നടപടികളൊക്കെ ആരംഭിക്കുക ഒൻപതാം തീയതി മുതലാണ് ആരംഭിക്കുക. അതേപോലെ തന്നെ ബി എഡിന്റെ റാങ്ക് ലിസ്റ്റ് പന്ത്രണ്ടാം തീയതി മുതൽ പബ്ലിഷ് ചെയ്ത് തുടങ്ങും, കോളേജുകൾക്ക് കൈമാറും. വളരെ കുറഞ്ഞ സീറ്റേ ഉണ്ടാവുള്ളൂ. ആദ്യം തന്നെ മനസ്സിലാക്കാം, കമ്മ്യൂണിറ്റി കോട്ടൊക്കെ ഒന്നോ രണ്ടോ സീറ്റൊക്കെ ഏതൊരു കോളേജിൽ ഉണ്ടാവുള്ളൂ ഓരോ സ്ട്രീമിലും. അതുകൊണ്ട് ആ അതിനനുസരിച്ച് അവർ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിങ്ങളെ വിളിക്കും. P W D quota, defence quota, linguistic minority quota, management quota, community കോട്ടയിലേക്കുള്ള അഡ്മിഷന് പന്ത്രണ്ടാം തീയതി മുതലാണ് ആരംഭിക്കുക എന്നുള്ളത്. കൊമേഴ്സ് ഒഴികെയുള്ള ഇതിന്റെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത് പ്രകാരമാണ് കമ്മ്യൂണിറ്റി കോട്ടയുടെ ഓരോ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴും അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഈ ചാനലൊന്ന് നിങ്ങൾക്കത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ ചാനലിനെ പ്രൊമോട്ട് ചെയ്യണം എന്നും കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.